ആലപ്പുഴ ജില്ല ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പ് നടന്നു. മണ്ണഞ്ചേരി അമ്പനാകുളങ്ങരയിൽ നടന്ന mister Alleppey championship advocate A.M. Arif MP ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ ജില്ലയിലെ 30-ഓളം ജിംനേഷ്യങ്ങളിൽ നിന്നായി 300-ഓളം താരങ്ങൾ പങ്കെടുത്തു. Body Building and Fitness Association of ആലപ്പിയുടെയും അമ്പനാകുളങ്ങര sky ജിമ്മിന്റെയും നേതൃത്വത്തിൽ നടത്തിയ മിസ്റ്റർ ആലപ്പി ചാമ്പ്യൻഷിപ്പ് 2024 അഡ്വക്കേറ്റ് എ.എം. ആരിഫ് എംപി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ്, അർജുന അവാർഡ് ജേതാവ് P J. Joseph, sky gym managing director H. Fathima എന്നിവർ സംസാരിച്ചു. മണ്ണഞ്ചേരി ബ്ലൂ സഫയർ ഹാളിൽ നടന്ന മത്സരത്തിൽ ജില്ലയിലെ 30-ഓളം ജിംനേഷ്യങ്ങളിൽ നിന്നായി 300-ഓളം പ്രതിഭകൾ പങ്കെടുത്തു. മിസ്റ്റർ ആലപ്പുഴ ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ അക്ഷയ് ശിവകുമാറും മിസ്റ്റർ ആലപ്പുഴ വുമൺ ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ അശ്വതി പ്രസാദും വിജയിച്ചു.
Multi Gym champion, New Line Multi Gym.
Muhamma Kayippuram Thottungal പ്രസാദിന്റെ മകളാണ് അശ്വതി പ്രസാദ്. കലാകായിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പങ്കെടുത്ത ചടങ്ങിൽ കായിക മേഖലയിൽ കഴിവ് തെളിയിച്ചവരെയും ആദരിച്ചു. Win media, Cherthala.